ഇന്നത്തെ വീഡിയോ ഒരു ഡോഗ് ബൈറ്റ് കേസാണ്. വീട്ടിലെ Rottweiler ഇനത്തിൽപ്പെട്ട വളർത്തുനായ വളരെ ഭീകരമായ രീതിയിൽ 3 മാസം ചെനയുള്ള ആടിൻ്റെ മുഖത്ത് ആഴത്തിലുള്ള മുറിവേൽപ്പിച്ചു. ഇങ്ങനൊരു അവസ്ഥ നിങ്ങളുടെ വളർത്തുമൃഗങ്ങൾക്ക് ഉണ്ടായാൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ മുൻകരുതലുകൾ സ്വീകരിക്കാൻ പറ്റും നോക്കാം. ആദ്യം തന്നെ ഒരു ഗ്ലൗ ഉപയോഗിക്കുക. ഗ്ലൗ ഇട്ടതിന് ശേഷം ഒരു സോപ്പ് ഉപയോഗിച്ച് മുറിവ് നന്നായി കഴുകുക. പിന്നീട് മുറിവിൽ ബെറ്റാഡിൻ്റെ ലിക്വിഡ് ഒഴിച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഒരു വൈദ്യസഹായം നൽകുക. പേവിഷബാധയുള്ള നായയുടെ കടി കിട്ടിക്കഴിഞ്ഞാൽ രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത് 15 മുതൽ 2 മാസത്തിനുള്ളിലാണ്. ചിലപ്പോൾ അതിൽ കൂടാനും സാധ്യതയുണ്ട്. കടി കിട്ടി വൈറസ് മുറിവിൽ പെരുകുകയും പിന്നീട് അത് തലച്ചോറിനെ ബാധിക്കുകയും ചെയ്യുന്നു. പിന്നീട് രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുകയും ചെയ്യും. രോഗലക്ഷണങ്ങളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞങ്ങളുടെ ചാനലിൽ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നായ്ക്കളിലും പശുക്കളിലൊക്കെ കാണിക്കുന്ന രോഗലക്ഷണങ്ങൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കടി കിട്ടിയതിന് ശേഷം നമ്മൾ പ്രതിരോധ കുത്തിവയ്പ്പുകൾ എപ്പോഴൊക്കെയാണ് എടുക്കേണ്ടതെന്ന് പലർക്കുള്ള സംശയം. അതായത് കടി കിട്ടിക്കഴിഞ്ഞ് 0 ഡേ എന്ന് പറയുന്നത് നായയുടെ കടി കിട്ടിയ ആ ദിവസം തന്നെ നമ്മൾ ഫസ്റ്റ് ഡോസ് വാക്സിൻ എടുക്കേണ്ടതാണ്. അതിനുശേഷം മൂന്നാമത്തെ ദിവസവും പിന്നീട് ഏഴാമത്തെ ദിവസവും പിന്നെ 14-ാമത്തെ ദിവസവും വാക്സിൻ എടുക്കേണ്ടതാണ്. പിന്നെ മുറിവിൻ്റെ തീവ്രത അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്ന മറ്റ് ട്രീറ്റ്മെൻറ്റുകൾ നൽകേണ്ടതാണ്.